നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജമ്മു Kashmir ഇൽ ഭൂചലനം. ജമ്മു Kashmir ഇലെ കിഷോത്വറിൽ നേരിയ ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ 3.2 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി 11:30-യോടെയാണ് ഇത്തരത്തിലൊരു ഭൂചലനം അനുഭവപ്പെട്ടതെന്നാണ് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ മാസം ലക്ഷദ്വീപിൽ ഉൾക്കടലിൽ ഭൂചലനമുണ്ടായതും വലിയ വാർത്തയായിരുന്നു. റിക്ടർ സ്കെയിലിൽ 4.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ലക്ഷദ്വീപിലുണ്ടായത്. പുലർച്ചെയോടെയായിരുന്നു ഭൂചലനമുണ്ടായത്. എന്നാൽ പരിക്കോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. മിനിക്കോയ് ദ്വീപിൽ നിന്ന് 195 കിലോമീറ്റർ അകലെ കടലിൽ 27 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ലക്ഷദ്വീപ് കടലിൽ 4.1 മുതൽ 5.3 വരെ തീവ്രതയിൽ ഭൂചലനമുണ്ടായി. രാത്രി 12:15 മുതൽ അരമണിക്കൂറോളം പ്രകമ്പനം നീണ്ടു നിന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. കവരത്തിക്ക് തെക്ക് 63 കിലോമീറ്റർ മാറിയായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ആന്ത്രോത്ത്, അഗത്തി, അമിനി, കടമം ദ്വീപുകളിൽ പ്രകമ്പനം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. തുടർ ചലനങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. വടക്കൻ മലുകു പ്രവിശ്യയിലെ ഹൽമഗേര ദ്വീപിൽ ഏകദേശം 35 കിലോമീറ്റർ ആഴത്തിൽ ഭൂചലനമുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം മൊളൂക്ക കടലിലുണ്ടായ ഭൂചലനത്തിൽ സുനാമി ഭീഷണിയില്ലെന്ന് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചിരുന്നു. എന്നാൽ ഇന്തോനേഷ്യയുടെ ജിയോ ഫിസിക്സ് ഏജൻസി തുടർ ചലനങ്ങൾക്ക് സാധ്യതയുള്ള സമീപ പ്രദേശങ്ങളിലെ താമസക്കാരെ അവർക്ക് നിർദ്ദേശം നൽകിയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജപ്പാനിൽ നിന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലൂടെയും പസഫിക് തടത്തിലൂടെയും വ്യാപിച്ചു കിടക്കുന്ന ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിയിടിക്കുന്ന തീവ്രമായ ഭൂകമ്പ പ്രവർത്തനത്തിനൊരു കമാനമായ പസഫിക് റിംഗ് ഓഫ് ഫയറിന് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വിശാലമായ ഒരു ദ്വീപസമൂഹമായ ഇന്തോനേഷ്യ പതിവായി ഭൂകമ്പങ്ങൾ നേരിടുകയാണ്. 2021 ജനുവരിയിൽ സുലവേസി ദ്വീപിനെ വിറപ്പിച്ച 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കുകയും ചെയ്തു. 2018 സുലവേസിയിലെ പാലുവിൽ 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിലും സുനാമിയിലും 2200-ലധികം പേർ മരിച്ചിരുന്നു. 2004 ആഷെ പ്രവിശ്യയിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിക്ക് കാരണമാവുകയും ഇന്തോനേഷ്യയിൽ 1 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ സുനാമി, ഭൂകമ്പം, ഭൂചലനം എന്നിവയൊക്കെ ലോകത്തിന്റെ പല പല കോണുകളിൽ ഉണ്ടാവുന്നുണ്ട്. ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിരിക്കുന്നത് തായ്വാനിലെ ഭൂചലനമാണ്. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ നടുക്കിയ ഒരു ഭൂചലനമായിരുന്നു തായ്വാനിലുണ്ടായത്. ഇന്ത്യയിലും അടിക്കടി ഭൂചലനമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഭൂചലനം, ഭൂകമ്പം, സുനാമി തുടങ്ങിയ സംഭവ വികാസങ്ങളൊക്കെ എന്നും മാനവരാശിക്ക് മുന്നിൽ വലിയൊരു ഭീതി ഉണർത്തി നിൽക്കുന്ന പ്രകമ്പനങ്ങളും പ്രതിഭാസങ്ങളുമാണ്. ഈ പ്രതിഭാസങ്ങൾക്ക് മുമ്പിൽ മനുഷ്യൻ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.